വൈഫ് കൂടെ വന്നു സ്റ്റേജിൽ കയറി നമ്മൾ ഫോട്ടോ എടുക്കും. അതൊക്കെ ഫ്രെയിമിൽ പെർഫെക്റ്റ് കിട്ടും.
ആൾക്കാരെ അടിക്കുന്ന പേടിയുണ്ടോ?
പിന്നെ പേടിയില്ല, കാരണം ഇന്നും അടിക്കുമെന്ന് പറഞ്ഞ കുറേ പേര് ഭീഷണിപ്പെടുത്തിയിരുന്നു.
ആ എന്താ കോപ്രായം കാണിക്കണ
കോപ്രായം നമ്മൾ പണ്ട് തിയേറ്റർ വന്ന് ചെയ്യണമല്ലേ, ഇപ്പൊ ഞാൻ കോപ്രായം കാണിക്കാറില്ല.
ഇപ്പൊ ഡീസൻ്റായോ?
ഇപ്പൊ ഡീസൻ്റ് ആയിട്ട് നമ്മൾ ഓരോ വണ്ടിയിലിറങ്ങി വന്ന വീഡിയോ ഒക്കെ ആൾക്കാർ പോസ്റ്റ് ചെയ്യും. കാറിലും
ആരെയും വീഡിയോ എടുക്കുന്നേ?
ചില മീഡിയ സുഹൃത്തുക്കൾ എടുക്കുന്നുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല.
എടുക്കുന്നുണ്ട്. അത് നിന്നെ കളിയാക്കല്ലേ അവര് ചെയ്യുന്നേ?
പറഞ്ഞ കളിയാക്കലൊക്കെ കൂടുതൽ മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോ എന്താ പറയാ അസൂയാകുന്നുണ്ട്.
അല്ല, ശരിക്ക് നിന്റെ വീഡിയോ എടുക്കുന്നവര് ശരിക്കും നിന്നെ കളിയാക്കി തെറി കളിയാക്കുന്ന കമന്റ് തരാൻ വേണ്ടി എടുക്കണതല്ലേ?
കാരണം എന്ന് വെച്ചാൽ ചിലർക്ക് എന്നെ വീഡിയോ എടുക്കുമ്പോൾ ലാഭം കിട്ടുന്നുണ്ടാവും, പൈസ സമ്പാദിക്കുന്നുണ്ട്. ഞാൻ കേട്ടത് ഇപ്പൊ നിയാസ്, നമ്മുടെ നീലക്കുയില് നിയാസൊക്കെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെന്ന് ഞാൻ കേട്ടത്. കാറൊക്കെ പിടിച്ച്, ആ പുള്ളി കാറ് പിടിച്ച് എന്റെ വീഡിയോ എടുത്തിട്ടാന്ന് പറയുന്നത് കുറേ പേര്.
കോടികളോ? കൊറേ പേര് മുതലാക്കണ്ടല്ലേ? മുതലാക്കണ്ടല്ലേ കൊറേ പേര്?
അതുപോലെ തന്നെ ഷെയർ എനിക്ക് കാറിൽ സഞ്ചരിക്കാനുള്ള ഒരു അവസരം തന്നിട്ടുണ്ടായി
നിനക്കതിൽ ഷെയർ തന്നോ?
ആര്?
1-2 ദിവസം നീലക്കുയില് കാറിൽ കയറി റീലെടുക്കുക.
നീലക്കുയിലോ? ഏ അല്ല, ഈ ഉഡായിപ്പ് പരിപാടിയൊക്കെ ചെയ്യുന്ന എന്തിനാണ്? മര്യാദക്ക് ചെയ്തോടെ?
എന്താ
അല്ല, റിവ്യൂ പറയുകയാണെങ്കിൽ മര്യാദക്ക് ചെയ്താൽ പോരെ?
റിവ്യൂ വരെയൊക്കെയല്ലേ പറയണത്. പിന്നെ
അല്ല, കുറെ പെണ്ണേഴ്സൊക്കെ വന്നായിരുന്നല്ലോ ഒരിടയ്ക്ക്.
പെണ്ണ് കേസ് ഇപ്പോഴും ഒരുപാട് വരുന്നുണ്ട്. അല്ലാണ്ട് തന്നെ ഇപ്പോൾ ഷിയാസിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അതിലും മോശമായിട്ട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷിയാസിന്റെ വൈഫ് പറഞ്ഞല്ലോ ഞാൻ സ്കൂളിൽ പഠിച്ചാണെന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കും 1-2 മീഡിയക്കാർ ഞാൻ കലൂർ മെർബിഡിൻ്റെ ഒരു ഷോ കാണാൻ പോയപ്പോൾ അവിടെ ഒരു ചെറിയൊരു പ്രസ് മീറ്റ് പോലെ എടുത്തിരുന്നു എൻ്റെ ഒരു ബൈക്ക്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിച്ചത് ഇപ്പോൾ ദർഫയായിട്ട് സൗഹൃദം മാത്രമാണ്, വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളത്.
അതേത് മീഡിയ ചോദിച്ചാ അങ്ങനെ?
ആ പേര് ഞാൻ പറയുന്നില്ല, അത് വിഷയമാണ്. കാരണം അത് ഞാനിപ്പോൾ അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയയിൽ
അതൊക്കെ മോശമല്ലേ? അതൊക്കെ മോശമല്ലേ?
ആ മീഡിയക്കാർ ചോദിച്ചതാ. മീഡിയ എന്ന് പറഞ്ഞ പേഴ്സണൽ ഒരാൾ ചോദിച്ചതാണ്. പക്ഷെ അത് ഞാൻ തിരിച്ച് മറുപടി കൊടുത്തു, എനിക്ക് അങ്ങനെയൊന്നും ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സഹോദരിയുള്ളതാണ്, അപ്പോൾ അതെന്തോ ഉണ്ടെന്ന് സഹോദരി ഉണ്ടെന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും ആ സഹോദരികളല്ല കാണുന്നത്. പക്ഷേ ദർഫ എന്ന് നമ്മൾ സിസ്റ്ററായിട്ടാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഒരു 2-3 ആഴ്ച വരെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്യുക, ഇതാവുന്ന പോലെ തന്നെ നല്ല മെസ്സേജുകൾ. ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജുകൾ ഹാക്ക് ചെയ്താൽ പോലും അതിനെ മോശമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ നന്നാവാൻ തീരുമാനിച്ചോ? നന്നാവാൻ തീരുമാനിച്ചോ നീ?
നന്നാവാനോ? നന്നാവാൻ തീരുമാനിച്ചല്ലേ. ഇപ്പോൾ ഒരുപാട് ലേഡീസ് ഫാൻസൊക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ അവര് ഈ രാത്രി
കല്യാണം കല്യാണം.
ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ അവൻ്റെ ഒപ്പം, നിന്റെ ഒപ്പം ഒരുത്തണ്ടായിരുന്നല്ലോ പെൺവേഷം കെട്ടിയിട്ട്, ആ ഒറിജിനൽ ഫോട്ടോയാണോ?
അതാ പറഞ്ഞ പെൺവേഷം ഞാൻ കെട്ടിയത്
ആ കല്യാണം, ആ അത് ഒറിജിനലാണല്ലോ, ഫോട്ടോ ഒറിജിനലാണോ?
ഏത്? ഞാൻ മറ്റേ പെണ്ണായിട്ടുള്ള സംഭവം അത് ഒറിജിനൽ അല്ല, അത് മറ്റേ ഫേക്ക് ഐഡി ആയിട്ട് മറ്റേ എന്താ പറയാ ആപ്പ് വെച്ച് നമ്മളെ മോർഫ് ചെയ്ത് ചെയ്യുന്നതാണ്.
ആ ആ ആപ്പ് വെച്ച് ചെയ്താ? ആര് ചെയ്ത?
നമ്മുടെ ഹേറ്റേഴ്സ് എന്ന് പറയാം. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഹേറ്റേഴ്സ് എന്നല്ലേ പറയാം.
അല്ല, ആ ഫോട്ടോ ഫുള്ള് ഫേക്കാ? ആ ഫോട്ടോ ഫുള്ള് ഫേക്കാണോ?
ഫുൾ ഫേക്ക് എന്ന് പറഞ്ഞാൽ ഒരു പുഷ്പ നമ്മൾ റീൽ ചെയ്തത് ഒറിജിനലായിട്ട് ഞാൻ ചെയ്തിരുന്നത്. അതിനെ ആൾക്കാരത് കളിയാക്കിയിട്ട് ഇല്ല, പുഷ്പയുടെ റീല്
ആ ഫോട്ടോ കയ്യിലുണ്ടോ? നീ മറ്റേ ഫേസ്ബുക്കിൽ എന്തോ ഇട്ടുണ്ടായിരുന്നില്ലേ അത്? നീ ഫേസ്ബുക്കിൽ എന്തോ ഇട്ടുണ്ടായിരുന്നല്ലോ ആ ഫോട്ടോ.
ഫേസ്ബുക്കിൽ റിയാക്ട് ചെയ്തിരുന്നു ഇങ്ങനെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയൊരു താരമാണ്.
ഏ ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ, ഫോട്ടോ ഒന്ന് കാണിച്ചേ.
ഫോട്ടോയോ?
ആരൊക്കെ നമ്മളൊരു കൊല്ലം കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ അല്ലേ?
ആ ചേട്ടൻ എപ്പോഴും എടുക്കാന്ന്.
നിന്റെ അപ്പനെ വല്ല ഡാഡി.